പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേഷൻസ് ആണ്. ഇന്നത്തെ റോ എപ്പിസോഡിനെ ഓവറോൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ചരിത്രത്തിൽ ഇത്രയും മികച്ച രീതിയിൽ അവർ പ്രൊഡ്യൂസ് ചെയ്ത റോ എപ്പിസോഡ് ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം നമുക്ക് മുന്നിൽ ഉണ്ടായിട്ടുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ലെജൻസിന് വേണ്ടത്ര പരിഗണന, വേണ്ടത്ര എന്ന് പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ പരിഗണന കൊടുത്തു. അതേസമയം യുവതാരങ്ങൾക്ക് അവർക്ക് മാച്ച് കളിക്കാനും അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള അവസരം, എല്ലാ സ്റ്റോറി ലൈനുകൾക്കും വേണ്ടത്ര ഒരു സമയം, വേണ്ടത്ര സ്റ്റോറി ലൈൻ ഡെവലപ്പ് ചെയ്യാനുള്ള ആ ഒരു സ്ക്രീൻ ടൈം അതും കൊടുത്തു. കൂടാതെ സർപ്രൈസുകൾ, അതും ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും ഓരോ സർപ്രൈസുകളായിട്ട് ഇങ്ങനെ അഴിച്ചുവിടുന്നു. അതും കൂടാതെ നമ്മൾ ഇങ്ങനെ ഒരു ഫാൻറ്റസി ബുക്കിംഗ് സ്റ്റൈലിലേക്ക് എപ്പോഴും പങ്കുവെക്കുന്ന കുറച്ച് അഭിപ്രായങ്ങളുണ്ട്. അത്തരത്തിലേക്ക് അവർ റോ എപ്പിസോഡിനെ മാറ്റുന്നു. നമ്മൾ സ്വപ്നത്തിലൊക്കെ കണ്ടിരുന്ന പോലെയുള്ള ഒരു റോ എപ്പിസോഡ്, ആ ഒരു റോ എപ്പിസോഡാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. ഒരു അഞ്ച് സ്റ്റാർ ഇടാൻ പറഞ്ഞാൽ അഞ്ച് സ്റ്റാർ നമുക്ക് ഒട്ടും ഒന്നും ആലോചിക്കാതെ കൊടുക്കാൻ പറ്റുന്ന ഒരു റോ എപ്പിസോഡായിട്ടാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. നിങ്ങൾക്കും അതേ അഭിപ്രായമാണെന്ന് കരുതുന്നു. റോ എപ്പിസോഡിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്ന ആ ഒരു അഭിപ്രായം അത് എന്താണെന്നുള്ളത് ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. ഇനി സ്റ്റോറി ലൈൻ ഡെവലപ്മെൻറ്റിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ജോൺസണയുടെ അവസാന എതിരാളിയെ കണ്ടുപിടിക്കുന്ന ടൂർണമെൻറ്റിലെ ആദ്യ റൗണ്ടിലെ രണ്ട് മത്സരങ്ങൾ നമുക്കിന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. അതിലെ ആദ്യ മത്സരമായി നമ്മൾ നോക്കുന്നത് മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായിരുന്ന ഗുന്തറും എൻ എക്സ് ടിയിലെ യുവതാരങ്ങളിൽ ഒരാളായ ജിവോൺ എവൻസും തമ്മിലുള്ള ഒരു മത്സരമാണ്. ജിവോൺ എവൻസിനെ എൻ എക്സ് ടി ഫോളോ ചെയ്യുന്നവർക്ക് വളരെ പരിചിതമാണ്. കാരണം ഇന്ന് റോ എപ്പിസോഡിൽ കണ്ടതുപോലെ തന്നെയാണ് എൻ എക്സ് ടിയിലുള്ള മത്സരങ്ങളിലെല്ലാം ജിവോൺ എവൻസ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കാഴ്ചവെക്കാറ്. അപ്പോൾ എൻ എക്സ് ടി ഫോളോ ചെയ്യുന്നവർക്ക് ഇന്ന് ജിവോൺ എവൻസ് കാഴ്ചവെച്ച ആ ഒരു പ്രകടനം അത് ഞെട്ടലുണ്ടാക്കുന്നതായിരിക്കില്ല. പക്ഷേ മെയിൻ റോസ്റ്റർ ഷോസ് മാത്രം കാണുന്ന ആരാധകരെ സംബന്ധിച്ച് ഇന്ന് ക്രൗഡ് കണ്ണു തള്ളി ഇരുന്നത് പോലെ കണ്ണു തള്ളി ഇരുന്നിട്ടുണ്ടാകും. അത്രയും മികച്ച ഒരു പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൽ ഇനിയും എത്രത്തോളം കാര്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എല്ലാ പ്രൊഡിക്ഷനും ശരിവെക്കുന്ന രീതിയിൽ ഗുന്തർ സബ്മിഷനിലൂടെ ജിവോൺ എവൻസിനെ പരാജയപ്പെടുത്തി. റോ എപ്പിസോഡിലെ ഏറ്റവും മികച്ച മത്സരമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയത് ഈ ഗുന്തർ വിജയിച്ച ഈ ടൂർണമെൻറ്റിലെ മത്സരമായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ടൂർണമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കാണാൻ സാധിച്ചത് സോളോ സിക്കോവയും മിസ്റ്ററി ഒപ്പോണൻറ്റും തമ്മിലുള്ള മത്സരമായിരുന്നു. ആ ഒരു മിസ്റ്ററി ഒപ്പോണൻറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ Dolph Ziggler ആയിരുന്നു. Dolph Ziggler നിലവിൽ ടി എൻ എ റെസ്ലിംഗുമായിട്ട് കോൺട്രാക്റ്റുള്ള റെസ്ലറാണ്. അവിടെ നിക് നെമത്ത് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. Dolph Ziggler എന്നുള്ളൊരു റിംഗ് നെയിമിൽ തന്നെയാണ് അദ്ദേഹം റിട്ടേൺ നടത്തിയത്. സാക്ക് റൈഡർ സ്മാക്ഡൗണിൽ വന്നതുപോലെ ആ പഴയ റിംഗ് നെയിമിൽ തന്നെ ഡബ്ല്യു ഡബ്ല്യു ഇയിലേക്ക് ഒരു സർപ്രൈസ് റിട്ടേൺ ഡോൾഫ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഡോൾഫ് സിഗ്ലറിൻ്റെ ഈ ഒരു സർപ്രൈസ് റിട്ടേൺ അങ്ങനെ കൂടുതൽ പേരൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ കൂടുതൽ ആളുകളൊന്നും പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു സർപ്രൈസ് ഫാക്ടർ ആയിരുന്നു. ഡോൾഫ് സിഗ്ലറിൻ്റെ ഈ ഒരു റിട്ടേൺ, അദ്ദേഹം എന്തായാലും അടുത്തൊരു റൗണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്യില്ല എന്നുള്ളത് ഏകദേശം കൺഫേം ആകുന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇത്രയും ആരാധകർക്ക് മുൻപിൽ, ഇത്രയും കോടിക്കണക്കിന് ആരാധകർ ഇങ്ങനെ മൊബൈലിലും ടി വിയിലുമായിട്ട് ഷോ കാണുന്നതിൻ്റെ മുൻപിൽ ഡോൾഫ് സിഗ്ലറിന് ഞാൻ ആരായിരുന്നു എന്നത് തെളിയിക്കാൻ കിട്ടിയ ഒരു അവസരം അദ്ദേഹം അത് മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഡോൾഫ് സിഗ്ലറിനോടുള്ള ആ ഒരു സിമ്പതി ഇപ്പോൾ പിന്നെയും വർദ്ധിച്ചിട്ടുണ്ട്. കാരണം കമ്പനി ഒരിക്കലും ഡോൾഫ് സിഗ്ലറിനെ റിലീസ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിലേക്ക് ആരാധകരുടെ ഒരു അഭിപ്രായം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉടനീളം കറങ്ങി നടക്കുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, അദ്ദേഹം ഇപ്പോഴും ടി എൻ എ റെസ്ലിംഗുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് ഈ ഒരു സർപ്രൈസ് റിട്ടേൺ നടത്തിയത് അത് ഈ ഒരൊറ്റ ദിവസത്തേക്ക് വേണ്ടിയിട്ടാണെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റ്. മറ്റ് ശുഭകരമായിട്ടുള്ള കോൺട്രാക്റ്റിനെ സംബന്ധിച്ച് മറ്റ് ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പങ്കുവെക്കാം. എന്തായാലും സോളോ സിക്കോവ ഡോൾഫ് സിഗ്ലറിനെ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്യപ്പെടുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്. രണ്ടാമത്തെ സ്റ്റോറി ലൈൻ ഡെവലപ്മെൻറ്റ് റോ എപ്പിസോഡിലേക്ക് അടുത്ത ആഴ്ച കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചാണ്. മാക്സിനി ഡുപ്രി എന്ന് പറയുന്ന റെസ്ലർ പുതിയ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻ ആയതിൻ്റെ ഒരു ചാമ്പ്യൻഷിപ്പ് സെലിബ്രേഷൻ സെഗ്മെൻറ്റ് അടുത്ത റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ ഗുന്തർ അടുത്ത റൗണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഗുന്തർ വേഴ്സസ് ഇനി സ്മാക്ഡൗണിൽ നടക്കാൻ പോകുന്ന കാർമേലോ ഹേസ്, ബ്രോൺസൺ റീഡ് തുടങ്ങിയവർ വിജയിച്ചു വരുന്ന റെസ്ലറുമായിട്ടുള്ള അടുത്ത റൗണ്ട് മത്സരം അടുത്ത റോയിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ സോളോ സിക്കോവ വിജയിച്ചു കയറിയപ്പോൾ സ്മാക്ഡൗണിൽ നടക്കാൻ പോകുന്ന പെൻഡ വേഴ്സസ് ഫിൻ ബെലർ തമ്മിലുള്ള ഫസ്റ്റ് റൗണ്ടിലെ അടുത്ത മത്സരത്തിൽ വിജയിച്ച് വരുന്ന റെസ്ലറും ആ റെസ്ലറും സോളോ സിക്കോവയും തമ്മിലുള്ള മത്സരം കൂടി അടുത്ത റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ അടുത്ത റോ എപ്പിസോഡിൻ്റെ മെയിൻ ഈവൻറ്റ് സാധ്യത കൂടുതലുള്ള ഒരു മത്സരം ഒരു എയ്റ്റ് മെൻ ടാഗ് ടീം മത്സരമാണ്. ഇതൊരു വാർ ഗെയിംസ് അഡ്വാൻറ്റേജ് കണ്ടുപിടിക്കുന്ന സ്റ്റിപ്പുലേഷൻ ആഡ് ചെയ്തിട്ടുള്ള മത്സരമാണ്. The vision എന്ന് പറയുന്ന team Bronson Reed, Bron Breakker, Logan Paul, അതുപോലെ തന്നെ ഡ്രൂ മാക്കൻഡയർ ഇവർ നേരിടുന്നത് നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ C M Punk, undisputed W W E ചാമ്പ്യനായ കോഡി റോഡ്സ്, ഊസോസ് തുടങ്ങിയവർക്കെതിരെ ഒരു എയ്റ്റ് മാൻ ടാഗ് ടീം മത്സരം കളിക്കുന്നതാണ്. അപ്പോൾ വിജയിക്കുന്ന ടീമിന് വാർ ഗെയിംസിൽ ഒരു അഡ്വാൻറ്റേജ് ലഭിക്കും. അങ്ങനെ കിടിലൻ മത്സരങ്ങൾ കൂടി അടുത്ത റോ എപ്പിസോഡിലേക്ക് ഇന്നത്തെ റോ എപ്പിസോഡിന് ഇടയിലൂടെ കൺഫേം ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ story line development Survivor Series premium live ഇവൻറ്റിലേക്ക് പുതുതായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചാണ്. ഇന്നത്തെ റോ എപ്പിസോഡ് ആരംഭിക്കുന്നത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം റെസ്ലറും പുതിയ ഗ്രാൻഡ് സ്ലാം ചാമ്പ്യനും പുതിയ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനുമായ ജോൺസിനയുടെ സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ്. പതിവ് പോലെ കാണികളെ അഡ്രസ്സ് ചെയ്തിട്ടുള്ള ജോൺസിനയുടെ അവസാനത്തെ റോ എപ്പിസോഡിൽ വളരെ ഇമോഷണലായിട്ടുള്ള സ്പീച്ച് പങ്കുവെക്കുന്ന സീനയുടെ ഭാഗങ്ങൾ പ്രതീക്ഷിച്ച ആരാധകരെ ഒന്ന് ഞെട്ടിച്ചുകൊണ്ട് പിന്നെയും ഡൊമിനിക് മിസ്റ്റീരിയോയുടെ ഒരു ഇൻട്രപ്ഷനാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഡൊമിനിക് വന്ന് റീമാച്ച് ആവശ്യപ്പെടുന്നു. റീമാച്ച് നൽകാമെന്ന് സീന പറയുന്നു. പക്ഷേ അത് തൻ്റെ ഹോം ടൗണിൽ നടക്കുന്ന Survivor Series War Games premium live ഇവൻറ്റിൽ മതി എന്നുള്ളത് ഡൊമിനിക്ക് പറയുന്നു. അങ്ങനെ ഡൊമിനിക്കിന് ആ ഒരു മത്സരം സീന കൊടുക്കുന്നു. സീന ഒരു മത്സരം കളിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മത്സരം ഈ ചാമ്പ്യൻഷിപ്പ് അല്ലാതെ നമുക്ക് തമ്മിൽ ഇപ്പോൾ കളിക്കാമെന്നുള്ളത് സീന പറയുന്നു. പക്ഷേ ഡൊമിനിക്കിന് അത് താല്പര്യമില്ല എന്ന് പറയുന്നു. അവിടേക്ക് ജഡ്ജ്മെൻറ്റ് ഡേ ടീമിലെ ഫിൻ ബാലറും ജെ ഡി മക്ഡോണയും കയറി വരുന്നു. അവർ വന്നിട്ട് സീനയെ ആക്രമിക്കുന്നു. അവിടെ ഷെയ്മസ് അതുപോലെ തന്നെ റെയ് മിസ്റ്റീരിയോ തുടങ്ങിയ ലെജൻസ് വന്നിട്ട് ജോൺസണിനെ രക്ഷിക്കുന്നു. ആരാധകർക്ക് വേണ്ടി ഒരു മത്സരം എന്ന നിലയിൽ ആദ്യത്തെ മത്സരം ഒരു സിക്സ് മാൻ ടാഗ് ടീം മത്സരം നടത്തുന്നു. ഇത് ഫുള്ളി ആരാധകർക്ക് വേണ്ടി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നടത്തിയ ഒരു മത്സരമാണ്. അത്തരത്തിൽ മാത്രം എടുത്താൽ മതി. അതായത് ലെജൻസിനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളത് ഒരിക്കൽ കൂടി wwe നമുക്ക് മുന്നിൽ കാണിച്ചു തരികയാണ്. ഇവരുടെ ഒരു ടീമായിട്ടുള്ള മത്സരമോ അല്ലെങ്കിൽ ഇവരുടെ മത്സരമോ കാണാൻ വേണ്ടി ഒട്ടനവധി കോടിക്കണക്കിന് ആരാധകർ കാത്തിരിക്കുന്നുണ്ടാകും. അത് ജോൺസണയുടെ അവസാനത്തെ റോ എപ്പിസോഡിൽ തന്നെ ഇവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു മത്സരം കൊടുക്കുമ്പോൾ അത് വലിയൊരു ഫീലാണ് ആരാധകർക്ക് സമ്മാനിക്കുന്നത്. ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ് ഹോൾ ഓഫ് ഫെയിമറായ റെയ് മിസ്റ്റീരിയോ റിങ്ങിലേക്ക് തിരികെ കയറുന്നത്. അപ്പോൾ വലിയൊരു പ്രത്യേകത ഈ മത്സരത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെ ജോൺസിന അവസാന വീക്ക്ലി എപ്പിസോഡ് അപ്പിയറൻസ് നടത്തി മത്സരിച്ച് വിജയിച്ച് അദ്ദേഹം ഇനി മറ്റൊരു വീക്ക്ലി എപ്പിസോഡിൽ വരില്ല എന്നുള്ളത് പറഞ്ഞ് അദ്ദേഹം കളം വിട്ടിരിക്കുന്നു. ഇനി സർവൈവർ സീരീസ് വാർ ഗെയിംസിലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് മാച്ച് കളിക്കുന്ന സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവൻ്റ് എന്ന് പറയുന്ന സ്പെഷ്യൽ എപ്പിസോഡിലും മാത്രമാണ് ജോൺസിന അപ്പിയറൻസ് നടത്തുക. ഇതല്ലാതെ ഇനിയൊരു റോ എപ്പിസോഡിലോ സ്മാക്ഡൗൺ എപ്പിസോഡിലോ എൻ എക്സ് ടി എപ്പിസോഡിലോ ജോൺസിന അപ്പിയറൻസ് നടത്തില്ല എന്നുള്ളത് സീന അല്ലെങ്കിൽ wwe ഒഫീഷ്യലി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ജോൺസിനയ്ക്ക് വലിയൊരു വിട കൊടുക്കുന്നതാണ് ഇന്നത്തെ റോ എപ്പിസോഡിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഒരു കിടിലൻ റോ എപ്പിസോഡ് ജോൺസിനയ്ക്ക് വേണ്ടി അവസാനത്തെ ഒരു റോ എപ്പിസോഡിൽ അവർ കിടിലമായിട്ട് പ്രസൻറ്റ് ചെയ്തു എന്നുള്ളതിൽ ഉപരി എന്താണ് നമുക്ക് ഈ ഒരു ഷോയെക്കുറിച്ച് പറയാനുള്ളത്? അത് വേറൊരു ലെവൽ ഷോയിലേക്ക് പോയി. ഇനി സർവൈവർ സീരീസ് പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്ക് കൺഫേം ചെയ്ത മറ്റൊരു മത്സരം നിലവിലെ വുമൺസ് വേൾഡ് ചാമ്പ്യനായ സ്റ്റെഫിനി വെക്കേർ ഹോൾ ഓഫ് ഫെയിമറായ നിക്കി ബെല്ലയ്ക്കെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. അപ്പോൾ നിക്കി ബെല്ല ഇന്ന് സ്റ്റെഫിനി വെക്കേറിൻ്റെ ഒരു സെഗ്മെൻറ്റ് നടക്കുന്നതിന് മുൻപേ സ്റ്റെഫിനി വെക്കേറിനെ പിറകിലൂടെ വന്ന് ആക്രമിച്ച് ഈ ഒരു ചലഞ്ച് പ്രഖ്യാപിക്കുന്നതും മത്സരം ഒഫീഷ്യലി കൺഫേം ചെയ്യുന്നതുമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. ഇത് കൂടാതെ മെൻസിൻ്റെ വാർ ഗെയിംസ് മത്സരവും വുമൻസിൻ്റെ വാർ ഗെയിംസ് മത്സരവും അവർ ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. മറ്റൊരു story line update women's war games മത്സരത്തെ സംബന്ധിച്ചാണ്. ഷാർലറ്റ് ഫ്ലെയർ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഈ ഒരു മത്സരത്തിൽ റിയ റിപ്ലിക്കൊപ്പം സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഈ ഒരു ടീമിൽ നിന്ന് ഒഴിഞ്ഞു പോയത് തിരികെ ഷാർലറ്റിനെ അവർ കൊണ്ടുവരുന്ന രീതിയിലേക്കുള്ള സ്റ്റോറി കാണിച്ചിട്ടില്ല. പക്ഷേ ഇന്നത്തെ റോ എപ്പിസോഡിൽ അലക്സിയ ബ്ലിസ്, റിയ റിപ്ലി, ഇയോ സ്കൈ തുടങ്ങിയവരെ ഈ ആസ്കയുടെ നേതൃത്വത്തിലുള്ള ടീം വന്ന് ആക്രമിക്കുമ്പോൾ ഷാർലറ്റ് വന്നിട്ട് രക്ഷപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അവിടെയും ഷാർലറ്റ് ഈ ഒരു ടീമിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചൊരു സൂചന അവർ കൊടുക്കുന്നില്ല. പക്ഷേ ഷാർലറ്റ് അവസാനം ഈ ഒരു ടീമിൽ ഇൻ ആകുന്നത് തന്നെയായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക.
അപ്പോഴും ഓരോ സ്പോട്ട് ഇരു ടീമിലും ബാക്കിയുണ്ട്. അത് ആർക്ക് വേണ്ടി എന്നുള്ളൊരു സംശയമുണ്ട്. ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ തിരിച്ചു വന്ന AJ lee മിക്കവാറും ഈ റിയ റിപ്ലി നയിക്കുന്ന ടീമിൽ ഒരു അംഗമായേക്കാൻ സാധ്യതയുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ റിയ റിപ്ലി എ ജെ ലീയോട് സംസാരിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. അത് മിക്കവാറും ഈ ഒരു സ്പോട്ടിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാകും. AJ lee ഈ ഒരു സ്പോട്ടിലേക്ക് കയറി വന്നാൽ മറുവശത്ത് മുൻ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ബെക്കി ലിഞ്ച് വരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെയാണെങ്കിൽ ഇരു ടീമിലും അഞ്ച് പേര് ആരൊക്കെയാണെന്ന് നമുക്ക് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇരു ടീമിലും നല്ല സ്റ്റാർ പവർ ഉണ്ട്. മെൻസിൻ്റെ വാർ ഗെയിംസ് മത്സരത്തെ സംബന്ധിച്ച് പറയുന്നത് പോലെ തന്നെ വുമൻസിൻ്റെ വാർ ഗെയിംസും ഇത്തവണ ഒരു ഓൾ ടൈം ക്ലാസിക് ആയിട്ടുള്ള ഒരു മാച്ച് പ്രസൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ സ്റ്റാർ പവറുള്ള മെമ്പേഴ്സിനെയാണ് ഇരു ടീമിലും ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല കിടിലമായിട്ട് വുമൻസ് വാർ ഗെയിംസിൻ്റെ സ്റ്റോറിയും ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ നമുക്ക് കാണാൻ സാധിച്ച ഇനി ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരു രീതിയിലുള്ള സെഗ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. മെൻസ് വാർ ഗെയിംസിൽ പങ്കെടുക്കുന്ന റെസ്ലേഴ്സ് തമ്മിലുള്ള ഒരു ഫേസ് ഓഫ്. അപ്പോൾ ഒരു ഗംഭീര ഫൈറ്റ് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചു. ഈ ഒരു ഫൈറ്റിന് അവസാനം ഈ cm punk നയിക്കുന്ന ടീമിലെ അഞ്ചാമത്തെ റെസ്ലറും ഈ അതുപോലെ തന്നെ പോൾ ഹേമൻ്റെ നേതൃത്വത്തിൽ വരുന്ന വിഷൻ ടീമിലെ അഞ്ചാമത്തെ റെസ്ലറും ആരാണെന്നുള്ളത് അവർ ഓൾമോസ്റ്റ് പ്രഖ്യാപിക്കുമെന്നുള്ളത് ഉറപ്പായിരുന്നു. അതിനു മുൻപേ ഒരു ഹിന്റ് പോൾ ഹേമൻ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഡ്രൂ മാക്കൻഡയറിനെ ആഡ് ചെയ്തപ്പോൾ നിക് ഓൾഡിസിനും ആദം പിയേഴ്സിനും അതിൽ വലിയൊരു പ്രശ്നമുണ്ടെന്ന് തോന്നി. അപ്പോൾ ഇനി അഞ്ചാമതായിട്ട് താൻ ആഡ് ചെയ്യാൻ പോകുന്ന റെസ്ലറിൻ്റെ പേര് കണ്ടാൽ നിങ്ങൾ ഞെട്ടുമെന്ന് പറഞ്ഞ് ആ ഒരു കോൺട്രാക്റ്റ് എടുത്ത് ആദം പിയേഴ്സിൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമായിരുന്നു, ഡ്രൂ മാക്കൻഡയറിനേക്കാൾ വലിയ ഡേഞ്ചർ ആയിട്ടുള്ള റെസ്ലറാണ് വരുന്നത് എന്ന്. അപ്പോൾ ഏകദേശം ബ്രോക്ക് ലെസ്നറിൻ്റെ പേര് റൂമേഴ്സിലൊക്കെ പറഞ്ഞതുപോലെ അത് ശരിയാകുന്നു എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ റോ എപ്പിസോഡിൽ brock lesnar വരുമോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. ആ ഒരു സംശയം മെയിൻ ഇവൻറ്റിൽ മാറിക്കിട്ടി. cm പങ്കിൻ്റെ ടീമും അതുപോലെ തന്നെ ഡ്രൂ മാക്കൻഡയറിൻ്റെ ടീമും നല്ലൊരു ഫൈറ്റ് നടക്കുന്നു. ആ ഒരു ഫൈറ്റിൽ cm punk ഒരു ആധിപത്യം കിട്ടി നിൽക്കുന്ന ഒരു സമയത്ത് ലോഗൻ പോളിനെ ജി ടി എസ് അടിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് പെട്ടെന്ന് ബ്രോക്കിൻ്റെ ഒരു മ്യൂസിക് പ്ലേ ആകുന്നത്. ബ്രോക്ക് വന്ന് വന്ന ഉടനെ തന്നെ cm പങ്കിനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എടുത്തെറിയുന്നു. പിന്നീട് അടിക്കാൻ വന്ന കോഡി റോഡ്സിനെയും ജർമ്മൻ സൂപ്ലെക്സ് കൊടുത്ത് ആക്രമിക്കുന്നു. അങ്ങനെ ബ്രോക്ക് വലിയൊരു ആധിപത്യം നേടി റോ എപ്പിസോഡ് അവസാനിക്കാൻ പോകുന്നു എന്ന് തോന്നിപ്പിച്ച ആ ഒരു സമയത്ത്, എൻഡ് കാർഡൊക്കെ ഇട്ട ആ ഒരു സമയത്താണ് സാക്ഷാൽ ഒ ടി സി റോമൻ റീൻസിൻ്റെ റിട്ടേൺ നമുക്ക് കാണാൻ സാധിച്ചത്. Roman Reigns വന്ന് ബ്രോക്കുമായിട്ട് ഫേസ് ടു ഫേസ് വരുന്നു. ഒരു ഫൈറ്റ് അവിടെ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് ബ്രോക്ക് അടിക്കാൻ വേണ്ടി വരുന്നു. റോമൻ ഒഴിഞ്ഞു മാറി അദ്ദേഹം ഒരു സൂപ്പർമാൻ പഞ്ച് കൊടുക്കുന്നു. പിന്നീട് സെക്യൂരിറ്റി ഗാർഡ്സ് വന്നിട്ട് റോമനെയും ബ്രോക്കിനെയും പിടിച്ചു നിർത്തുന്നുണ്ട്. പക്ഷേ ബ്രോൺസൺ റീഡ് പിറകിലൂടെ വന്ന് റോമൻ റീൻസിനെ ആക്രമിക്കുന്നു. ബ്രോൺസൺ റീഡിനെയും സൂപ്പർമാൻ പഞ്ചൊക്കെ കൊടുത്ത് Roman Reigns തിരിച്ചടിക്കുന്നുണ്ട്. അവസാനം ബാരിക്കേഡിലേക്ക് ബ്രോൺസൺ റീഡിനെയും അതുപോലെ തന്നെ ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ രണ്ട് ഉദ്യോഗസ്ഥരെയും സ്പിയർ ചെയ്യുന്ന ഒരു മൊമെൻറ്റും കാണിച്ച് റോ എപ്പിസോഡ് അവസാനിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിഗംഭീരമായിട്ടുള്ള സ്വീക്വൻസുകളായിരുന്നു. നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഫേസ് ഓഫുകൾ നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. സി എം പങ്കും ബ്രോക്കുമൊക്കെ ഒരു ഒരു തവണ കൂടി ഇനി ഫേസ് ടു ഫേസ് വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ നമുക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. ഇന്നത്തെ റോ എപ്പിസോഡ് ഇനി ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രസൻറ്റേഷൻ ലഭിക്കാവുന്ന ഒരു റോ എപ്പിസോഡായിരിക്കില്ല. കാരണം ഇനി ഒരിക്കലും നമുക്ക് ഇത്തരത്തിൽ ഇത്രയും ഫീൽ നൽകുന്ന ഒരു റോ എപ്പിസോഡ് കാണാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രയും കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലോസ്കി എന്ന് പറയാൻ പറ്റുന്ന ഒരു റോ എപ്പിസോഡായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണുന്നത് വരെ ബൈ.